Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഒക്കെ കേടുകൂടാതെ എങ്ങനെ കുറേ കാലം സൂക്ഷിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു മല്ലിയിലയും പുതിനയിലയൊക്കെ വിനാഗിരി ചേർത്ത വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മല്ലിയിലയും പുതിനയിലയും മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം എടുത്ത ശേഷം അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മിനിമം ഒരു മണിക്കൂർ നേരമെങ്കിലും ഇത് ഇതുപോലെ കുതിർത്ത് വെക്കണം, എന്നാലേ ഇതിലെ വിഷാംശമൊക്കെ പോയി കിട്ടുകയുള്ളൂ. അതിനുശേഷം ആ വെള്ളം മാറ്റി വീണ്ടും 2 തവണ വേറെ നല്ല വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഴുകിയെടുത്ത മല്ലിയിലയും പുതിനയിലുമാണ് ഈ പാത്രത്തിൽ കാണുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ ഇതിലെ വിഷാംശമൊക്കെ നന്നായിട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു വിനാഗിരി ചേർത്ത വെള്ളത്തിൽ മുക്കി വെച്ച മല്ലിയിലയും പുതിനയിലയും ഡയറക്റ്റ് അങ്ങ് എടുത്ത് വെക്കാൻ പാടില്ല, അപ്പോഴും അത് ചീഞ്ഞു പോകും. ഇനി ഈ ഒരു മല്ലിയിലക്ക് വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ കഴുകിയെടുക്കാൻ. ഇനി ഈ ഒരു മല്ലിയിലയും പുതിനയിലയും ഇതുപോലൊരു കോട്ടൺ തുണി വിരിച്ചതിന് ശേഷം അതിലേക്ക് ഇതുപോലെ നിരത്തി കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉണങ്ങിയ കോട്ടൺ തുണിയിൽ വേണം ഇതുപോലെ നിരത്തി കൊടുക്കാൻ. എന്നാലേ ഇതിലുള്ള ജലാംശമൊക്കെ ആ ഒരു തുണി വലിച്ചെടുക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് മുകളിലായിട്ടും ഒരു കോട്ടൺ തുണി വിരിച്ചു കൊടുക്കാം, പക്ഷെ അമർത്തി കൊടുക്കാൻ പാടില്ല, അപ്പോൾ ഇതൊക്കെ ചീഞ്ഞു പോകും. നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ ഇതുപോലെ വയ്ക്കുമ്പോഴേക്കും ഇതിലെ ജലാംശമൊക്കെ കുറേ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറേയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മല്ലിയില മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഇതിൽ നിന്നും നല്ല മല്ലിയില മാത്രം ഇതുപോലെ നോക്കിയെടുക്കണം. ഇതുപോലെ തണ്ടിൻ്റെ ഭാഗം താഴോട്ടായിട്ട് വേണം എടുക്കാൻ. അതുപോലെ തന്നെ ഇതിന് വേരുകളുണ്ടെങ്കിൽ ഇത് കഴുകുന്നതിന് മുന്നേ കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഇതിൽ ചീന മല്ലിയില വല്ലതും ഉണ്ടെങ്കിൽ മാറ്റിക്കളയണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ള മല്ലിയില കൂടി ചീഞ്ഞു പോകും. അപ്പോൾ ഇത് നല്ല മല്ലിയില മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു വീതിയുള്ള ഒരു ഗ്ലാസ്സിൽ ഏകദേശം പകുതി വരെ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വീതിയുള്ള ബോട്ടിൽ എടുത്താലും മതി. ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില അതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ അടിഭാഗം ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒരു സാധാരണ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. സൈഡ് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ട് നിൽക്കും.
അപ്പോൾ ഇത് റെഡിയായി. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് കുറേ കാലം കേടുകൂടാതെ നിൽക്കും. നമുക്ക് മല്ലിയില ആവശ്യമുള്ളപ്പോൾ ഈ കവറ് മാറ്റി അതിൽ നിന്നും ആവശ്യത്തിനുള്ളതെടുത്ത് ബാക്കി ഇതുപോലെ തന്നെ അങ്ങനെ കെട്ടിവെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി എങ്ങനെ പുതിനയില സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നേരത്തെ മല്ലിയിലയുടെ കൂടെ നമ്മൾ പുതിനയിലയും കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ പുതിനയിൽ നിന്നും തണ്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ ഇല മാത്രം പറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ഇലകൾ മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ. ചീഞ്ഞു പോയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കണ്ട, കാരണം അതുകൂടി വെച്ചാൽ ബാക്കിയുള്ള ഫ്രഷായ ഇല കൂടി ചീഞ്ഞു പോകും. ഇനി ആ തണ്ട് കളയണമെന്നില്ല, അത് നിങ്ങൾക്ക് ചട്ടിയിലെങ്ങാനും നട്ടാൽ അതിൽ നിന്ന് പുതിനയില ഉണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് പുതിനയില ഇതുപോലൊരു സ്റ്റോറേജ് ബോക്സിലാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടിഷ്യൂ പേപ്പർ നമ്മൾ വെച്ച് കൊടുത്ത് കഴിഞ്ഞു. ഇനി ഇതിന് മുകളിലായിട്ട് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഈ ബോക്സിൻ്റെ മൂടി വെച്ച് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ പുതിനയില എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ അതിന് മുകളിൽ വെച്ച് ഈ ബോക്സിൻ്റെ മൂടി വെച്ച് അടച്ചു വെക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡ് ഞാൻ പരീക്ഷിച്ച് നോക്കിയ റിസൾട്ട് കണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ഈ ഒരു രീതിയിൽ പുതിനയിലയും മല്ലിയിലയും സ്റ്റോർ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.